നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കേരളത്തിലെ കത്തോലിക്കരുടെ വത്തിക്കാൻ എന്നറിയപ്പെടുന്ന അങ്കമാലി. അങ്കമാലിയിൽ അര കിലോമീറ്റർ അകലത്തിൽ ഒരു നേർരേഖയിൽ എന്ന വണ്ണം മൂന്ന് ചരിത്ര പ്രധാനമായ പള്ളികളുണ്ട്. ഒന്ന് അങ്കമാലി കിഴക്കേ പള്ളി മാർ എബ്രാഹത്തിന്റെ കബറിടം. രണ്ട്, ഏറ്റവും പഴക്കമുള്ള അങ്കമാലിയിലെ യാക്കോബായക്കാരുടെ സുനോറ പള്ളി, സെന്റ് മേരീസ് പള്ളി. അതിനും പടിഞ്ഞാറ് വശത്തായിട്ടാണ് അങ്കമാലി ബസിലിക്ക പള്ളി എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ അങ്കമാലിയിലെ വിശ്വാസികളുടെ മറ്റൊരു പുരാതന ദേവാലയം ആധുനികമായി പുതുക്കി പണിതത്. കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ നിന്നും ഫോർട്ട് കൊച്ചി RDOയിൽ നിന്നും അങ്കമാലി ബസിലിക്ക പള്ളിയിലെ വളരെ അധാർമികമായ ഒരു നടപടിക്കെതിരെ ഇടുത്തി പോലെ ഉത്തരവുകളുണ്ടായി. അങ്കമാലി കത്തീഡ്രൽ പള്ളി എന്ന് പറയുന്ന ഈ ബസിലിക്ക പള്ളിക്ക് അതിന്റെ ഇപ്പോഴത്തെ വികാരിയായിരിക്കുന്ന റെക്ടറായിരിക്കുന്ന ലൂക്കോസ് കുന്നത്തൂര്, അദ്ദേഹം ഒരു കൊടും വിമതനാണെന്ന് നമുക്കൊക്കെ അറിയാം. അതിനു മുമ്പ് അവിടെ റെക്ടറായിരുന്നത് ജിമ്മി പൂച്ചക്കാട്ട് എന്ന പുരോഹിതനാണ്. ജിമ്മി പൂച്ചക്കാട്ട് ഒരു മധ്യവർത്തിയായി അഭിനയിച്ചു നടന്ന ഒരു പൂച്ചയാണ്. അദ്ദേഹം മെത്രാനാകാനുള്ള ആഗ്രഹത്തിൽ വളരെ തന്ത്രപരമായി നിന്ന ഒരു വിമതനാണ്. ഈ ജിമ്മി പൂച്ചക്കാട്ടിന്റെ ഭരണകാലത്തിന്റെ അവസാനം അങ്കമാലി ഈ ബസിലിക്ക പള്ളിയിലേക്ക് കിഴക്ക് വശത്ത് നിന്ന് വരുന്ന ഒരു വഴി, ആ വഴി അങ്ങ് ഗേറ്റ് വെച്ച് പൂട്ടി. അങ്കമാലി ടൗൺ മുതല് വിശ്വാസികൾ, ആളുകൾ കടന്നു വരുന്ന, പൊതുജനങ്ങൾ കടന്നു വരുന്ന ഒരു വഴിയാണ് ഇവർ ഗേറ്റ് വെച്ച് പൂട്ടിയത്. പൊതുജനങ്ങൾ പൊതു താല്പര്യ ഹർജി വഴി കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും കേരള ഹൈക്കോടതി വാദം കേട്ടിട്ട് ഫോർട്ട് കൊച്ചി RDOയോട് തീരുമാനമെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ വഴി രണ്ട് വശത്തും ഗേറ്റ് വെച്ച് പൂട്ടിയ ഈ വഴി അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ ആസ്തി രജിസ്റ്ററിൽ ഉള്ള ഒരു വഴിയാണ്. അങ്കമാലി മുനിസിപ്പാലിറ്റി ടാർ ചെയ്യുകയും അങ്കമാലി മുനിസിപ്പാലിറ്റി ലൈറ്റുകൾ സ്ഥാപിക്കുകയും വഴി അവിടെ രാത്രികാലങ്ങളിൽ ലൈറ്റ് കത്തിക്കുകയും ചെയ്യുന്ന, മുനിസിപ്പാലിറ്റിയുടെ ചെലവിൽ പ്രകാശം പരത്തുകയും ചെയ്യുന്ന ആ വഴി ഒരു 500 കൊല്ലമായിട്ടെങ്കിലും അതിലെ ആളുകൾ കടന്നു വന്നുകൊണ്ടിരുന്ന വഴിയാണ്. ഈ വഴിയുടെ രണ്ടും ഭാഗങ്ങളിലും ഗേറ്റുകൾ വെച്ചുകൊണ്ട് പൂട്ടിയത്. ആ ഗേറ്റുകൾക്ക് അപ്പുറത്ത് ഞാൻ ഈ കാണിക്കുന്ന ഫോട്ടോയിൽ കാണുന്നത് അങ്ങ് സുനോറോ പള്ളിയുടെ ചില ഭാഗങ്ങളാണ്. അപ്പൊ വിശ്വാസികൾ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഒരു പണി ചെയ്തിരുന്നു. അവർ അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ ആസ്തി രജിസ്റ്ററിന്റെ copy right to information act പ്രകാരം കൈക്കലാക്കിയിരുന്നു. അത് ഡിജിറ്റലായ കോപ്പിയായിരുന്നു. അത് പ്രകാരം ആസ്തി രജിസ്റ്ററിൽ ഇത് മുനിസിപ്പാലിറ്റിയുടെ വഴിയാണ്. പക്ഷേ നമുക്കറിയാം, ഈ മുനിസിപ്പാലിറ്റിയൊക്കെ അങ്കമാലി ബസിലിക്ക പള്ളിക്കും അവിടുത്തെ പ്രധാനികളായ ആളുകൾ അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് അങ്കമാലി. സ്വാഭാവികമായി കേസ് വന്നപ്പോൾ മുനിസിപ്പാലിറ്റി കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് ഈ വഴി പൊതുവഴിയാണെങ്കിലും അത് ആസ്തി രജിസ്റ്ററിൽ ഇല്ല എന്നാണ്. മുനിസിപ്പാലിറ്റി പച്ചക്കള്ളം പറഞ്ഞു. ഒരുപക്ഷെ പള്ളി പ്രമാണികളുടെ സ്വാധീനത്തിലായിരിക്കാം അങ്ങനെ പറഞ്ഞത്. അതേസമയം വിശ്വാസികൾ വിവരാവകാശ പ്രകാരം ആസ്തി രജിസ്റ്ററിന്റെ ഒറിജിനലിന്റെ ഫോട്ടോ കോപ്പി ആവശ്യപ്പെട്ടു. ഇന്ന് വരെ അത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഞാൻ ഭയപ്പെടുന്നത് ഈ ആസ്തി രജിസ്റ്റർ തന്നെ അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ ഏതെങ്കിലും കുബുദ്ധികൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്കമാലി മുനിസിപ്പൽ സെക്രട്ടറിയോട് മുന്നറിയിപ്പ് നൽകുകയാണ്, ഈ ആസ്തി രജിസ്റ്റർ ഭദ്രമായി സൂക്ഷിക്കുക. നിങ്ങൾ ആസ്തി രജിസ്റ്ററിന് വിരുദ്ധമായ രീതിയിൽ നിങ്ങൾ കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു, അത് കോടതി അലക്ഷ്യമാണ്, അതവിടെ നിൽക്കട്ടെ. ഫോർട്ട് കൊച്ചി RDO കോടതി ഇത് പൊതുവഴി ആണെന്ന് കണ്ട് ഇനി ഹൈക്കോടതിയിൽ ഈ കേസ് തീർപ്പാകുന്നവരെ ഫോർട്ട് കൊച്ചി RDO report ഹൈക്കോടതിക്ക് കൈമാറി. ഹൈക്കോടതി ഇത് ഈ കേസിൽ തീർപ്പാക്കുന്നവരെ ഈ ഗേറ്റുകൾ തുറന്നിടണം എന്ന് RDO ഉത്തരവ് കൊടുത്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. 4/12/24 RDO കൊടുത്ത ഉത്തരവ് ഇന്ന് വരെ നടപ്പാക്കിയിട്ടില്ല. ഗേറ്റ് ഇപ്പോഴും പൂട്ടിക്കിടക്കും. കോടതിയൊക്കെ പുല്ലല്ലേ? കേരള ഹൈക്കോടതി ഈ കേസിൽ ഡിവിഷൻ ബെഞ്ചാണ് 11/9/2024 വിധി പറഞ്ഞത്. കാരണം ഹൈക്കോടതിക്ക് നേരിട്ട് ഇതിനകത്ത് ഒരു ഉത്തരവ് പാസാക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഡയറക്ഷൻ എന്ന നിലയിൽ ഫോർട്ട് കൊച്ചി RDOയോട് ഇത് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ ഈ ഹൈക്കോടതിയുടെ ഇനി ഫൈനൽ വിധി വരുന്നത് വരെ ഈ ഗേറ്റ് തുറന്നിടണമെന്ന് പറഞ്ഞത് ഇന്നത്തെ ലൂക്കോസ് കുന്നത്തൂർ റെക്ടർ അദ്ദേഹം അതനുസരിക്കാൻ തയ്യാറില്ല. ഇതാണ് വിശ്വാസികളുടെ നേരെയുള്ള, പൊതുജനങ്ങളുടെ നേരെയുള്ള അങ്കമാലി ഫൊറോന പള്ളിയുടെ അല്ലെങ്കിൽ ബസിലിക്ക പള്ളിയുടെ ഇപ്പോഴത്തെ വിമത വികാരിയായിരിക്കുന്ന ലൂക്കോസ് കുന്നത്തൂരിന്റെ വെല്ലുവിളി. ഏതായാലും വിശ്വാസികൾ പുറകോട്ട് പോകില്ല, കേസുമായി മുന്നോട്ട് പോകും. തെളിവുകളെല്ലാം അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ ആസ്തി രജിസ്റ്ററിലുള്ള ഈ വഴി, പൊതുവഴി, നൂറ്റാണ്ടുകളായി പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വഴി, അതിനെ കുബുദ്ധിയോടുകൂടി അടച്ചു കെട്ടി ആളുകളെ ദ്രോഹിക്കാനുള്ള ഈ ശ്രമത്തിനെതിരെ കോടതിയിൽ പോയ വിശ്വാസികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒപ്പം മിസ്റ്റർ ലൂക്കോസ് കുന്നത്തൂർ, നിങ്ങളുടെ നിയമലംഘനങ്ങൾ അങ്കമാലി മുനിസിപ്പാലിറ്റി അധികൃതർ അവിടെ ചില മെമ്പർമാരുടെയോ നേതാക്കളുടെയോ പള്ളി പ്രമാണികളുടെയോ വാക്ക് കേട്ട് ആസ്തി രജിസ്റ്റർ നശിപ്പിക്കാൻ ഉള്ള ശ്രമമുണ്ടായാൽ, അത് നശിപ്പിക്കപ്പെട്ടാൽ, പക്ഷേ അതിന്റെ ഡിജിറ്റൽ കോപ്പി എല്ലാം ഇന്ന് വിശ്വാസികളുടെ കയ്യിലുണ്ട്. അതിന് അങ്ങനെ നശിപ്പിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ മുനിസിപ്പൽ സെക്രട്ടറിയും മുനിസിപ്പൽ ഭരണകൂടവും ശ്രദ്ധിക്കണം. ഏതായാലും അങ്കമാലി ബസിലിക്ക പള്ളിയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് അത്ഭുതമില്ല. ഇതൊക്കെ പള്ളികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അയ്യോ ഞങ്ങളുടെ പള്ളി എന്ത് നിയമവിരുദ്ധത ചെയ്തും പള്ളിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നാണ് പാരിഷ് കൗൺസിൽ അംഗങ്ങളുടെ പൊതുവികാരം. ആ പാരിഷ് കൗൺസിലിന് പോലുള്ള ബോഡികൾക്ക് എന്ത് നിയമം ലംഘിക്കാനോ അവർ വികാരിമാരെ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം പള്ളികളിലൊക്കെ ഇന്ന് പാരിഷ് കൗൺസിലേഴ്സ് ആയിട്ട് വരുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളാണ് പള്ളി പ്രമാണികളായിട്ട് ഇന്ന് വരുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ വൈദികരെ എല്ലാ വൈദികരും മോശക്കാരാണെന്നോ എല്ലാ വൈദികരും തെമ്മാടികളാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നല്ല കുട്ടികൾ സെമിനാരിയിൽ ചേർന്ന് വൈദികരായി അവർ ഇടവകളിലേക്ക് പോയി കഴിയുമ്പോൾ ഈ ഇടവകയിലെ ആളുകളുടെ ഈ അച്ചു അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എല്ലാ നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് തട്ടിപ്പുകൾക്കും വൈദികരെ ഉപദേശിച്ച് വൈദികരെ മോശമാക്കുന്നത് വിശ്വാസി സമൂഹമാണെന്നും അത് വരാതിരിക്കണമെങ്കിൽ ഉന്നതമായ ആത്മീയ മൂല്യങ്ങളുള്ള വിശ്വാസികൾ മാത്രമേ പള്ളി കമ്മിറ്റികളിൽ വരാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.